ദാഹമുള്ളവൻ ചുറ്റുമുള്ളത് നോക്കത്തില്ല. ആത്മാവിൽ ജീവിക്കുന്നവൻ ഈ ലോകത്തെ നോക്കത്തില്ല. ഹല്ലേലൂയ. നമ്മളെ പിടിച്ചു കുലുക്കുന്ന അനുഭവങ്ങൾ ഈ ഭൂമിയിൽ നടക്കുമ്പോൾ അതിന് നടുവിൽ വീഴാതെ നിൽക്കണമെങ്കിൽ ആത്മാവിൽ ദാഹമുള്ളവരായിരിക്കണം. ഈ വിശുദ്ധ പകൽക്കാലം എത്ര പേർ ആ ഒരു ആ ഒരു ആ ഒരു ആത്മീക ബോധ്യത്തോടെ കർത്താവിന്റെ സന്നിധിയിലായിരിക്കുന്നുണ്ട്? പാട്ടുകൾ പാടി പോകുവാനല്ല, വചനം കേട്ടു പോകുവാനല്ല. ഈ പകലും ജീവനോടെ നിർത്തിയത് ദൈവത്തിന് എന്നെയും നിങ്ങളെയും കുറിച്ച് വലിയൊരു പദ്ധതിയുണ്ട്. അത് തിരിച്ചറിയുവാൻ ആത്മാവിൽ ആത്മാവിലൊന്ന് ചേർന്ന് നിൽക്കുവാൻ തയ്യാറാണോ? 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 എല്ലാ എല്ലാ മടുപ്പുകളെയും ശാസിച്ചകറ്റ്. ആരാധനക്ക് വിരോധമായി ഉയരുന്നതൊന്നും ഈ പകലിൽ നമ്മുടെ മധ്യത്തിൽ ഇറങ്ങി നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തിങ്കൽ വേണ്ട.